ഹലോ നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഒരു ഇൻക്യൂബേറ്റർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് തന്നെ സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു തെർമാക്കോള് മേടിക്കുക, കുഴപ്പമില്ലാത്തൊരു നല്ലൊരു തെർമാക്കോൾ. ഇപ്പോൾ ഈ ഒരു തെർമാക്കോളിലൊരു 100 മുട്ടകളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഫാൻ ഫിറ്റ് ചെയ്തു, പിന്നെ രണ്ടാമത്തെ ഫാൻ ഫിറ്റ് ചെയ്തു. നമ്മൾ ഈ അടപ്പുണ്ടല്ലോ അതിന്മേലാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ വേണ്ടതൊരു ബൾബിൻ്റെ ഹോൾഡറുണ്ട് അല്ലെങ്കിലും കുഴപ്പമില്ല, ഡയറക്റ്റ് അതിൽ നിന്ന് കൊടുത്താൽ മതി. ഓക്കെ, കൂടുതൽ നമ്മൾ ചെറിയൊരു എക്സ്പെൻസ് ലെവലിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. പിന്നെ അപ്പോൾ ഈ രണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, പിന്നെ നമ്മൾ ഹോളിട്ടിട്ട് നമുക്ക് ഗ്ലാസ് ഇതിൻ്റെ ഉള്ളിലൊക്കെ നടക്കുന്ന ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ലൈറ്റ് കത്തുന്നുണ്ടുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ് ജസ്റ്റ് വെച്ചു, കട്ട് ചെയ്തു, അങ്ങനെയുള്ള സെറ്റിങ്സ് ചെയ്തതാണ്. പിന്നെ അതേപോലെ തെർമോസ്റ്റാറ്റ് നമ്മൾ സെറ്റിങ്സ് ചെയ്യാനുണ്ട്. അത് ഞാൻ അടുത്ത് വേറെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അത് നേരത്തെ ഇപ്പോൾ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫാനിൻ്റെ സ്വിച്ച് കറണ്ട് ഈ ഇതിലേക്ക് കൊടുക്കുന്നത്. അതേപോലെ രണ്ടാമത് നമ്മൾ ഇലക്ട്രിക് മറ്റേ പ്ലഗിന് ഡയറക്റ്റ് തെർമോസ്റ്റാറ്റിക്ക് കൊടുക്കുന്ന കണക്ഷൻ. അപ്പോൾ അത് കൊടുത്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. നമ്മളെ തെർമോസ്റ്റാറ്റ് ഫിനിഷ് ആയിട്ടോ, ഇപ്പോൾ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി അതിൽ നമ്മൾ മുട്ട ലൈറ്റ് കത്തുന്നുണ്ടോ ഒക്കെ നോക്കി ചെക്ക് ചെയ്തു പ്രോപ്പറായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. പിന്നെ നമുക്കിനി മുട്ട കിട്ടണം, മുട്ട വെച്ചിട്ട് വേണം അതിൽ ഇത് സക്സസ് ആവുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നേരത്തെ ഫാൻ വെച്ചത് ഒന്നും കൂടി എന്താ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ആംഗിൾ കൊടുത്തിട്ട് ഒന്നും കൂടി ലെങ്ത്ത് ആക്കുകയാണ് കേട്ടോ. ജസ്റ്റ് സൗണ്ട് കൂടുതലാവുന്നത് കൊണ്ടും അതേപോലെ തന്നെ ഒന്നും കൂടി ഫാനിന് ഡിസ്റ്റൻസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ആംഗിൾ കൊടുത്തിട്ട് ഒന്നും കൂടി ഡിസ്റ്റൻസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തു, അതിൻ്റെ വർക്ക് കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ മുട്ട വെച്ചിട്ട് നമ്മൾ ഒരു ജസ്റ്റ് ഒരു പാത്രത്തിൽ മുട്ട വെള്ളം വെക്കണം. അതേപോലെ തന്നെ ഉള്ളിൽ മുട്ട വെക്കുക. ഇത് വെച്ചിട്ട് നമ്മൾ ഒരു 20-21 ദിവസം ആകുമ്പോഴേക്കും മുട്ട വിരിയുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ കുറച്ചൊരു 100 മുട്ടയോളം നമ്മൾ എന്ത് ചെയ്തു, വീട് കളക്ട് ചെയ്തിട്ടു നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ ദിവസം നമ്മൾ ഇടയ്ക്കെടുത്ത് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ഇതാ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് എന്താണ് ഇത് മുട്ട പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഭയങ്കര ഒരു ഈ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു കാഴ്ച കാണാൻ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളും പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ ചെയ്യുക. ഓക്കെ, ഇനി വേറൊരു ഇതിൽ വേറൊരു കാര്യം കൂടി ചെയ്യാണ്ട് അതിനാണ് ആ കാർഡ്ബോർഡ് വെച്ചിട്ടുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ വേറെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ നമ്മൾ കുഞ്ഞുങ്ങളെ കിട്ടിയത് കുറച്ച് കുഞ്ഞുങ്ങളാണ്. അത് ഓരോ ഘട്ടമായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതേപോലെ എന്ത് ചെയ്യാം, ഒരു ഇൻക്യൂബേറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ അതിൽ നിന്നിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അതേപോലെ എക്സൈറ്റഡ് ആകുമ്പോൾ നിങ്ങളും ഇതേപോലെ വീഡിയോ ഇട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായും ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അടുത്തൊരു ഇതായിട്ട് കാണാം. ഓക്കെ.